ഇന്ന് നവംബർ മാസം 29-ാം തീയതി പരിശുദ്ധ കത്തോലിക്കാ തിരുസഭ രക്തസാക്ഷിയായ വിശുദ്ധ സത്തൂർണിനൂസിൻ്റെ ഓർമ്മദിനം കൊണ്ടാടുന്നു. AD 245 Fabian മാർപ്പാപ്പ സത്തൂർണിസുനെ വേദപ്രചാരത്തിനായി ഫ്രാൻസിലേക്ക് അയച്ച നാൾ മുതലുള്ള സത്തൂർണിനൂസിൻ്റെ ചരിത്രം മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. AD 250 ഡേഷ്യസും ഗ്രാത്തൂസും കോൺസുൾമാരായിരിക്കുമ്പോൾ വിശുദ്ധ സത്തൂർണിനൂസ് ടുളൂസിൽ മെത്രാൻ സ്ഥാനമുറപ്പിച്ചു. നിരവധി ആളുകളെ അദ്ദേഹം മാനസാന്തരപ്പെടുത്തി. കാപ്പിറോൾ എന്ന ക്ഷേത്രത്തിനും വിശുദ്ധന്റെ താമസ സ്ഥലത്തിനും മധ്യേ ഉണ്ടായിരുന്ന ഒരു ചെറിയ ദൈവാലയത്തിൽ വിശ്വാസികൾ ഒന്നു ചേർന്നിരുന്നു. കാപ്പിറ്റോൾ ക്ഷേത്രത്തിൽ ദേവന്മാർ പ്രവചിക്കാറുണ്ടായിരുന്നത്രേ. എന്നാൽ വിശുദ്ധൻ അതിൻ്റെ മുമ്പിൽ കൂടെ കടന്നു പോകുമ്പോൾ ദേവന്മാർ ഊമന്മാരാകുമായിരുന്നു. പൂജാരികൾ ഒളിച്ചിരുന്ന് ആരാണ് ആ അത്ഭുത പ്രവർത്തകനെന്ന് കണ്ടുപിടിച്ചു. ക്ഷേത്രത്തിലേക്ക് അദ്ദേഹത്തെ വലിച്ചിഴച്ചു കൊണ്ടുപോന്നു. ഒന്നുകിൽ അദ്ദേഹം നിന്ദിതരായ ദേവന്മാർക്ക് ബലി ചെയ്യണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ബലി ചെയ്യണമെന്നായി പൂജാരികൾ. ഞാൻ ഏക ദൈവത്തെ മാത്രമേ ആരാധിക്കുകയുള്ളൂ, അവിടുത്തേക്ക് ഞാൻ സ്തുതികളുടെ ബലികൾ അർപ്പിക്കും. നിങ്ങളുടെ ദേവന്മാർ പിശാചുക്കളാണ്, അവർക്ക് നിങ്ങളുടെ കാളകളേക്കാൾ നിങ്ങളുടെ ആത്മാക്കളെയാണിഷ്ടം. സത്തൂണിയൂസ് മറുപടി പറഞ്ഞു. കുപിതരായ പൂജാരികൾ അദ്ദേഹത്തെ പല വിധത്തിൽ മർദ്ദിച്ച ശേഷം ഒരു കാളയുടെ കാലിൽ കെട്ടിയിട്ട് കാളയെ ഓടിച്ചു. അദ്ദേഹത്തിൻ്റെ ശിരസ് തകർന്ന് മരിച്ചു. വലേറിയൻ ചക്രവർത്തിയുടെ വാഴ്ചക്കാലത്ത് AD 257 ഈ രക്തസാക്ഷിത്വം. ഉറച്ച വിശ്വാസം ഏത് വേദനകളും സഹിക്കുന്നു. ലോലമായ വിശ്വാസം സഹനത്തിൻ്റെ മുമ്പിൽ വിരണ്ടോടുന്നു. ഈശോയുടെ ഒരു ഉത്തമ യോദ്ധാവിനെ പോലെയാകുവാനായിട്ട് നമുക്കും പരിശ്രമിക്കാം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിത മേഖലയിലൊക്കെ ഏകദൈവത്തെ മാത്രം ആരാധിച്ചുകൊണ്ട് നാം ഓരോരുത്തരും ഒരു വലിയ സാക്ഷ്യമായി തീരുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.